ഇത് കണ്ടില്ലേ ഗൈസ്, ഞാൻ വാങ്ങിച്ചു കൊണ്ടുവന്ന സാധനങ്ങൾ തട്ടിപ്പറിക്കുന്നു ഗൈസ്. ഈ എച്ച് മണി ഞാൻ കാണിച്ചു തരൂല, കാണിച്ചു തരൂല, കാണിച്ചു തരൂല. ഉം. ആ, ഞാൻ എൻ്റെ അടുത്ത് നിന്റെ അടുത്ത് വരാൻ പറഞ്ഞല്ലേ? ആ, ഞാൻ അവളുടെ അടുത്ത് വരാൻ പറഞ്ഞതാ. അപ്പം ഞാനിവിടെ വന്നിട്ട് നേരെ വണ്ടി എടുത്തിട്ട് നേരെ ഡെക്കാത്ലോൺ വൈഫിലേക്ക് പോയി. കള്ളിച്ചു മണി നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞല്ലേ വരാന്ന് പറയാൻ. ആ സൗണ്ട് ഒന്ന് കുറച്ചേ. ഏ, എന്താ ഇത്? What is sound ഒന്ന് കുറക്ക്, സൗണ്ട് ഒന്ന് കുറക്ക് ഗൈസ്. What is is? ഇപ്പൊ പറഞ്ഞതല്ലേ, ഞാൻ കേറട്ടെ. അക്ഷമയാകാതിരിക്കൂ, ഏ അക്ഷമയാകാതിരിക്കൂ ഗൈസ്. എൻ്റെ ആദർശം എടാ വാടാ. ആ ചേട്ടൻ വരട്ടെ, ചേട്ടൻ വരട്ടെ, ആ ചേട്ടൻ വരട്ടെ, ആ ചേട്ടൻ വരട്ടെ.
ആ ഞാൻ എടുക്കില്ല, ഞാൻ ഞാൻ തുറക്കില്ല.
ആ നോക്ക ഇനി. ഹൈ ഇങ്ങോട്ട് ചെയ്തേ. ഹൈ ഉം. ഉം. ഇതേണ്ടതേ നല്ല കിടുക്കാച്ച് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ബാറ്റാണ്. അത് ഗ്രിപ്പാണ് നിൻ്റെ വണ്ടിക്ക് ഇടാൻ വേണ്ടിയുള്ള.
ഇതാ ഇത്ര സോഫ്റ്റാ.
ആ കണ്ടേ, ഇത് വെച്ച് നമുക്ക് ഇതിൽ ആളെ കളിക്കാം. ആ ചെറുതാണത്, അത് മതി ഇവർക്ക്. കണ്ടേ നല്ല സെറ്റപ്പ്.
എനിക്കറിയില്ല ഇത് കളിക്കാൻ, എനിക്കിത് കളിക്കാറില്ല.
കളിക്കാനറിയില്ല, അടിച്ച് കളിക്കണം.
ഇങ്ങനെ വെച്ചിട്ട്
അങ്ങനെയല്ല, കണ്ട കാണിച്ചു തരാം. എടുക്ക്. എന്താ അതെ നോക്ക്, എവിടെ നോക്ക്. അങ്ങനെയല്ലേ മീനമ്മ കണ്ടതേ, എവിടെ പോയി കുറേ വർഷമായി. കണ്ടാ ഇങ്ങനെ എടുക്കണം.
ആരും നോക്കാം.
ഓ ഇത്
ഊഫ്,
ഇതെങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
അത് ഞാൻ ചെയ്തു തരാം, അത് ഞാൻ ചെയ്തു തരാം. അതെന്തിനുള്ളതാന്നുള്ളത് ഞാൻ എന്തിനാന്ന് കണ്ടോ.
ആര്യൊക്കെ funny ഇവിടെ
നല്ല ലൈറ്റ് വെയിറ്റ് സാധനമാണ്. ഒരു ഷട്ടിൽ കോക്ക് ഒന്നല്ല രണ്ടെണ്ണം വാങ്ങിച്ചു, രണ്ട് ബാറ്റ്. എടാ അത് വെറുതെ പൊളിച്ച് കളയല്ലേ, അത് അവളുടെ സൈക്കിളിൽ ഒട്ടിക്കാനുള്ളതാ.
ആ ഇതെങ്ങനെ ഒട്ടിക്കാം?
അത് ഞാൻ പൊളിച്ച് ശരിയായിക്കോളാം, ഞാൻ ശരിയായിക്കോളാം.
ബോള് മേടിച്ചില്ലേ?
ബോൾ വാങ്ങിച്ചില്ലേ ഞാൻ,
അവിടെ ഇരുന്ന് കുറച്ച് നേരം നിങ്ങൾ കളിച്ച് കഴിയുമ്പോ ശരിയാവും.
ശരിയാവും. കളിച്ച് കളിച്ച്.
ഓ നല്ല രസം.
ഇത് എൻ്റെ ടി വി.
സോറി.
പുറത്ത്
റോട്ടിലോട്ട് പോ,
ലൈറ്റ് അടച്ചില്ല ആവശ്യം.
റോട്ടിലേക്ക് പോ. ഇത് അതിലിട്ടൊക്കെ കൊള്ളിക്കല്ലേ, റോട്ടിലോട്ട് പോ.
ചെരുപ്പിട്, ചെരുപ്പിട്ട് ചെരുപ്പിട്, എന്നിട്ട് കളി. ചെരുപ്പിട്.
നീ എന്തൊട്ട് മീനമ്മയാ
അമ്മയുടെ
ഇത് നടക്ക്. ആ
അമ്മയുടെ ഹില്ല്
ബാ റോട്ടിലോട്ട് ഇറങ്ങ്.
ഓടാൻ പറ്റില്ല, ഓടിക്കളിക്കുമ്പോ
ആശേ കമോൺ.
കളിച്ചൊരു തരം ഹരം ഉണ്ടാവും.
ആ ഞാനും വരാം രാവിലെ. ചെറിയ ബാറ്റിൽ നല്ല രസമാണ്. ഇത് ഇതും കൂടെ അടിച്ച് അഴിച്ച് കളഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഗംഭീരമാവും. ഇവിടെ നിന്ന് കളിക്കും.
എനിക്കറിഞ്ഞൂടാ.
എനിക്കറിയില്ല.
ആ പണി തന്നെ വേണ്ട.
അറിയില്ലേ? അറി
ചേട്ടൻ പിടിക്കാം, ഞാൻ പിടിക്കാം, കിട്ടുള്ളൂ.
കളയില്ലേ, കാണലോട്ട് കളയല്ലേ,
കാണണ്ടല്ലോ.
അത് കാണാൻ മൂടി വെച്ചാ. ആ എടുക്ക്. എങ്ങനെയാണ് എങ്ങനെയാണ് എങ്ങനെയാണെന്ന് അറിയോ? അതെ കാണിച്ചു തരാം. ഇത് നോക്ക്, ഇതാണ് നമ്മുടെ shuttile cock എന്ന് പറയുന്നത്, shuttile ബാറ്റ്. ഇതിനെ ഇതുണ്ട്, ഓക്കെ, ഇങ്ങനെ പൊക്കി പിടിച്ചിട്ട് ഇങ്ങനെ അടിക്കണം. കറക്റ്റായിട്ട് കിട്ടും. ഓ ഇവിടെ അങ്ങനെയല്ല, അങ്ങനെയല്ല, ദേ നോക്ക്, ഇതൊക്കെ അല്ല അങ്ങനെ അടിക്കണം. ആ
ഓപ്പർച്യൂണിറ്റി ഇടയ്ക്കിടയ്ക്കൊന്നും വരില്ല, വരുമ്പോൾ നമ്മളത് ചാടിപ്പിടിക്കണം. അതിനു വേണ്ടി അന്നേരം എത്ര സ്ട്രെസ് എടുത്താലും കുഴപ്പമില്ല.
അടിക്ക്,
ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ you should grab. നമ്മളത് ഇത് പോയല്ലേ, ഇനിയും വരും പറഞ്ഞ വെയിറ്റ് ചെയ്തിരുന്നാൽ വെയിറ്റ് ചെയ്തിരിക്കണമെന്നല്ല.
അടി, ഓട് ഓട് മീനുമേ.
ഇനിയിപ്പോൾ ഒന്ന് ഫ്രഷായി സെറ്റപ്പ് ഒക്കെ ആയിട്ട് ഇറങ്ങാം. വർക്കൗട്ട് കൊള്ളാം ഗൈസ്.
ആ അങ്ങനെ
അത്യാവശ്യം ഡീസൻ്റ് ആയിട്ട് പോകുന്നുണ്ട് എന്നാണ് എന്റെ വിശ്വാസം. അവനും പറഞ്ഞു ഞാൻ പണ്ട് എനിക്ക് പണ്ടേ എനിക്കൊരു ഫ്രെയിം വർക്ക് ഉള്ളതുകൊണ്ട് മാരത്തോൺ റണ്ണിങ് ഫ്രെയിം വർക്ക് ഉള്ളതുകൊണ്ട് അവന് വർക്ക് ചെയ്യാൻ കുറച്ച് ഈസിയാണെന്ന് പറഞ്ഞു. എന്തായാലും നമ്മൾ റെഡിയൊക്കെ ആയിട്ട് റെഡി ആവുന്നതിന് മുന്നേ ഞാൻ നേരെ മച്ചാനെ വിളിച്ച് മച്ചാൻ പറഞ്ഞു ഇങ്ങ് പോരെ, ഒന്ന് ഒന്ന് ഇങ്ങോട്ട് പോരെ. സ്പെഷ്യാലിറ്റി ഉണ്ട്.
കോരത് കോരാതെയൊക്കെ അടി. അപ്പോൾ അതേ അമ്മയും മോനും കൂടി ഒന്ന് ഒരു ട്രയൽ പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. വേണ്ട, ഓ ഓ ഓ ഓ അങ്ങനെ ഇപ്പൊ പിടിക്ക്. ഞങ്ങൾക്ക് ഇവിടെ വലിയ കുറേ സ്ഥലങ്ങളൊക്കെ ഉള്ളത് കൊണ്ടേ പയ്യെ അടിക്കുക.
അത് ഇതുപോലത്തെ വള്ളിയില്
രണ്ട് പേര് ആദർശ്. ആ പയ്യെ പയ്യെ അങ്ങനെ ഇതന്നെ.
ഞാൻ
അവിടെ കൊടുക്കും.
അത് ഇനി വണ്ടിക്കാരൻ മാറിപ്പോട്ടെ. ഓ
രണ്ടുപേരും നിൽക്കാൻ പറ്റാ.
ആശയത ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ഇട്ട് ഇട് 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 പയ്യെ.
അടിക്കാൻ പാടില്ല. ഇതിങ്ങനെ
അങ്ങനെയല്ല അങ്ങനെയല്ല അങ്ങനെയല്ല.
ഇതിങ്ങനെ
ദേ ദേ കാണിച്ചു തരുതേ, വേണ്ട. ദേ ഇതിങ്ങനെ പിടിച്ചിട്ട് വിടുക, എന്നിട്ട് അടിയിൽ നിന്ന് ഇങ്ങനെ അടിക്കുക. ആ അതേ കാണിച്ചു തരാം.
ഇങ്ങനെ മുട്ടി മുട്ടി മുട്ടി.
Look at this. അപ്പോൾ അതിമനോഹരമായ shuttile ബാറ്റ് രണ്ട് ചെറുത് വാങ്ങിച്ചിരിക്കുകയാണ്. അപ്പോൾ ആദർശിനും ആര്യക്കും മീനുവിനും കളിക്കാനായിട്ട്. മീനു പണ്ട് കളിച്ചിട്ടുണ്ടെന്നാണ് പറയണം. ഇങ്ങനെ ഇപ്പോൾ കളിക്കുമ്പോൾ മുട്ടി മുട്ടി കളിക്കുന്നതായിട്ടൊക്കെ മനസ്സിലാകുന്നുണ്ട്. എങ് എങ്ങനെയാണെന്നുള്ളതൊക്കെ ഇപ്പം അറിയാം. കണ്ട കേട്ടോ. അടി. ഏ ഇതെന്താണ്?
ഇതാ എന്നാ
അടി വാ
എനിക്കറിയില്ല.
വാടി വാ.
ഇനി എടുത്ത് പോണ്ട.
ആ ശരി.
കാറ്റ്
ഊ ഊ അങ്ങനെ അടിക്കാതെ നീ എന്താ ഫുട്ബോളാ? പിടിച്ചോ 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 പിടിച്ചോ.
നമുക്ക് സ്ഥലമില്ലാത്ത
കാറ്റുണ്ട് കാറ്റുണ്ട്. അടി.
ശരിയായി.
ഹോ, അല്ലാ, ദേ ആശ, ദേ ഒറ്റ കയ്യിൽ ഇതേ ഇങ്ങനെ ഇടുക. ഓ, കൊണ്ടില്ല. ഇങ്ങനത്തെ മീനുവിനും പിള്ളേർക്കൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ടോ. അപ്പോൾ ഗംഭീര സാധനമാണ് വാങ്ങിച്ചു കൊടുത്തേക്കണം. അപ്പോൾ ഡെക്കാത്തലോൺലി വളരെ നിസ്സാര പ്ര- ഏ അതിലൊക്കെ അടിച്ച് പൊളിക്കല്ലേ അതൊക്കെ. ആ ആ അങ്ങനെയൊക്കെ അടിച്ച് പൊളിച്ചാൽ പൊട്ടി പൊട്ടി പൊളിഞ്ഞു പോകും.
അടിച്ച് കളിച്ച് ശരിയാ.
ഇങ്ങനെ നീങ്ങിക്ക്, ഇങ്ങനെ നീങ്ങിക്ക്.
അതാണ് ഓടണം.
ആ, അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നാളെ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് കളിക്കുകയും ചെയ്യാം. അടിച്ചോ, ഒന്ന് രണ്ടടി അടിച്ചോ നോക്കട്ടെ. കമോൺ.
ഞാൻ ഇപ്പൊ തന്നെ വരും.
ആ, അടി, അടിക്കേ. ആ, അടിച്ചോ. എങ്ങനെയാന്ന് വെച്ചാ അങ്ങനെ. ആശേ ഓഫ്.
എടാ, ബാറ്റ് ഇങ്ങനെ വെച്ചടിക്കണം. അപ്പൊ നീ ഇവർക്കറിയില്ല കളി.
ആ, സൈക്കിളുകാരനൊക്കെ പോട്ടെ. ഇട്ടിട്ട് കളിക്കാതെ അടിക്ക്.
പേടിയാണ്.
അങ്ങനെ ഷട്ടിൽ. ആ, ആകാശത്തേക്ക്. ഓ, ഏ, കൈ- കോരല്ലേ അങ്ങനെയൊക്കെ.
ഞാൻ മുട്ടി മുട്ടി നിക്ക.
ഇട്ട് വിട്ട് നിക്ക. ഇങ്ങനെ നടക്ക്, ഇങ്ങനെ ഓടിക്കള്ളി.
വീഡിയോ കട്ട് കണ്ട്
അപ്പോൾ സംഭവം കിടുവായിട്ടോ. ആദർശ് ഇതേ പഠിച്ച് കൊണ്ടിരിക്കുന്നു. എനിക്ക് എനിക്കും ഭയങ്കര ഇഷ്ടമായി. കാരണം കുറേ കൊല്ലങ്ങൾക്ക് ശേഷം ഷട്ടിൽ ബാറ്റ് കയ്യിലെടുത്തപ്പോൾ രസമാണ്.
അങ്ങനെ ഇട്ടിട്ട് കളിച്ചു.
ഓട്ടി ഓട്ടി അത് തന്നെ സൂപ്പർ. നേരെ അങ്ങോട്ട് കുറച്ചും കൂടി പോണം. ദേനടാ ആഴ്ച ഇതേ ഇരിക്കണ, ഇതേ ഇരിക്കണടാ. സൂപ്പർ
ഇത് പോയിട്ട് ഞങ്ങള് പേപ്പറൊക്കെ ഉണ്ടാക്കി വെക്കുമല്ലോ, സാധനം പോകും.
ടാ. അപ്പോൾ ഭയങ്കര നൊസ്റ്റായിട്ടുള്ളൊരു സാധനമാണത്. ഹ, അങ്ങനെ ഒന്ന് വരട്ടെ, അങ്ങനെ കറക്റ്റായിട്ട് വരട്ടെ.
പൊട്ടേ.
അപ്പോൾ സംഭവം സൂപ്പറാണ്. അപ്പോൾ ഈ ഇത് കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ അവർക്കിതൊരു ഷട്ടിൽ ബാറ്റ് വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി ഞാൻ ഡെക്കാത്തലോൺ വരെ പോയതാണ്. കളിച്ച് പഠിക്കട്ടെ, രസമല്ലേ? ഏഹ് പിള്ളേരൊക്കെ വെറുതെ വീട്ടിലിരുന്ന് ടി വിയും കണ്ട് മൊബൈലും കളിച്ചിരിക്കണം നല്ലത്. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവർ ഈ സമയം കുറച്ച് എൻജോയ്. അങ്ങനെ അടി ആടി അടി സെക്ക്. ആ കറക്റ്റ്, രസമായി രസമില്ലേ?
രസമുണ്ടായില്ലേ?
അങ്ങനെ പൊളിച്ചു.
അതിന് അത് ഓടണം.
അടി, ആര് പഠിച്ചു തുടങ്ങി, ആര് പഠിച്ചു തുടങ്ങി.
അത് ഏകദേശം ഏകദേശം എവിടെ വരുന്നനുസരിച്ച് നമ്മള്.
Good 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 good.